പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ പുനരുദ്ധാനം വഴി നമുക്ക് ലഭിച്ചിട്ടുള്ള കൃപാവരങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് ദൈവസന്നിധിയിൽ ശ്രേഷ്ഠമായൊരു പദവി യേശു ക്രിസ്തു വഴി നമുക്ക് നൽകപ്പെട്ടു. സാത്താൻ്റെ മേൽ ജയം ലഭിച്ചു. എല്ലാ വാഴ്ചകളുടെയും എല്ലാ അധികാരങ്ങളുടെയും മേൽ നമുക്ക് ഉന്നത സ്ഥാനം നൽകി. ഇത് നമ്മൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. എഫേസ്യൂസ് ലേഖനത്തിൽ നിന്നാണ് ഇന്ന് നമ്മൾ അല്പസമയം ധ്യാനിക്കുവാനായിട്ട് ആഗ്രഹിച്ച് തുടങ്ങുന്നത്. കൂടെ ചേർന്ന് അതിൻ്റെ കുറ ചില വചനങ്ങൾ കൂടി നമ്മൾ ധ്യാനിക്കുന്നു. സാത്താൻ്റെ മേലുള്ള ശക്തി നമുക്ക് ദൈവം നൽകി എന്നുള്ളതാണ് നമ്മുടെ ധ്യാന വിഷയം. ഇന്നത്തെ ധ്യാനത്തിനായിട്ട് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. കർത്താവെ, അങ്ങയുടെ ബലവും ശക്തിയും ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ വചനം ഇവിടെ ശുശ്രൂഷിക്കുവാൻ തന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. അതിധൈര്യത്തോടെ മനോഹരമായി ഈ ഒരു ശുശ്രൂഷ നടത്തുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവ് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന മക്കൾക്ക്, അനേകർക്ക് ഇത് കേൾക്കുവാനും അതുവഴി അവരുടെ ജീവിതത്തിൽ ദൈവമഹത്വം ദർശിക്കുവാനും ഔന്നത്യമുള്ളവരായി തീരുവാനും കൃപ ചൊരിയണമേ. ഈ വചനം അനേകർക്ക് പാപങ്ങളിൽ നിന്നുള്ള വിടുതലിനും വിശുദ്ധ സ്ഥലത്തെ വാസത്തിനും പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം അവിടുന്ന് ക്രമീകരിക്കുന്നതിനായി നിന്നെ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ആയിരങ്ങൾക്ക് പതിനായിരങ്ങൾക്ക് ഇത് കേൾക്കുവാനുള്ള കൃപ കൊടുക്കണമേ. അപ്പത്തിനു വേണ്ടിയുള്ള വിശപ്പല്ല, വെള്ളത്തിനു വേണ്ടിയുള്ള ദാഹമല്ല, ദൈവവചനത്തിനു വേണ്ടി തന്നെ എന്ന് ആമോസ് പ്രവചനം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, ഇന്ന് സുലഭമായി ധാരാളമായി ദൈവവചനം ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഈ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ധാരാളമായി സ്വീകരിക്കുവാൻ ലുദിയായുടെ ഹൃദയം അവിടുന്ന് തുറന്നതുപോലെ വചനം കേൾക്കുന്ന മക്കൾക്ക് ഹൃദയ തുറവി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ക്രിസ്തു യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മൾ ഇന്ന് എഫേസ്യ ലേഖനത്തിൽ നിന്നും കൂടി വായിച്ച് മുന്നോട്ട് പോവുകയാണ്. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങൾ നമുക്കൊന്ന് ധ്യാനിച്ച് കടന്നു പോകാം. എഫേസ്യർ ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഏത് തരത്തിലുള്ള പ്രത്യാശയിലാകട്ടെ, പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനും നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ. ദൈവ കൃപയാൽ ഏതു വിധത്തിലുള്ള ഒരു ഔന്നത്യത്തിലേക്കാണ് ദൈവം വിളിച്ചിരിക്കുന്നതെന്ന് തിരിച്ചറിയുവാനുള്ള ആന്തരിക നേത്രത്തെ ദൈവം പ്രകാശിപ്പിക്കട്ടെ എന്ന് പൗലോസ് ശ്ലീഹ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ് എഫേസിലെ ജനങ്ങൾക്ക്. നമ്മുടെയും ആഗ്രഹം മറിച്ചൊന്നുമല്ല, നമ്മുടെ ഉൾക്കണ്ണ് തുറന്നാൽ മാത്രമേ നമുക്ക് ഈ പുനരുദ്ധാനത്തിൻ്റെ ശക്തിയെക്കുറിച്ചും അതുവഴിയുള്ള സാത്താൻ്റെ പരാജയത്തെക്കുറിച്ചും സാത്താൻ്റെ മേൽ നമുക്ക് നൽകിയിട്ടുള്ള ശക്തിയും ജയവുമെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ആന്തരിക നേത്രങ്ങളെ കർത്താവെ തുറക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ. അതുവഴി അവൻ്റെ പ്രാഭവപൂർണമായ പ്രവർത്തനത്തിനനുസൃതമായി വിശ്വാസികളായ നമ്മിലേക്ക് പ്രവഹിക്കുന്ന അവൻ്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയത എത്രമാത്രമെന്ന് വ്യക്തമാകട്ടെ. നമ്മളിലേക്ക് പ്രവഹിക്കുന്ന ദൈവമഹത്വം എത്രമാത്രം വലുതാണെന്ന് നമ്മൾ തിരിച്ചറിയട്ടെ. നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയേണ്ട സന്ദർഭമാണ്. യോശുവായോട് ദൈവം പറഞ്ഞു, ജെറീക്കോ കോട്ട എത്ര വലുതായിക്കൊള്ളട്ടെ, അതിൻ്റെ ചുറ്റുമതിലും മറ്റനുബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം എത്ര ശക്തമായിരുന്നു കൊള്ളട്ടെ, അതിലുള്ള ആളുകൾ എത്ര മല്ലന്മാരായിരുന്നു കൊള്ളട്ടെ, അതിനേക്കാൾ ശക്തനാണ് നിന്റെ ഉള്ളിലുള്ളവൻ. ഇത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ദാവീദിന് ആ തിരിച്ചറിവുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ ഗോലിയാത്തിന്റെ മുമ്പിൽ ധൈര്യത്തോടെ നിന്നു. ഗോലിയാത്ത് സ്വന്തം കായിക ബലത്തിൽ ആശ്രയിച്ചപ്പോൾ ദാവീദ് ഇസ്രായേലിൻ്റെ ദൈവത്തിനെ, പരിശുദ്ധനായ ദൈവത്തിൽ ആശ്രയം വച്ചു. നമ്മുടെ ആന്തരിക നേത്രങ്ങൾ തുറക്കുന്നത് വഴി സാത്താനെ പരാജയപ്പെടുത്തുവാൻ, അവൻ്റെ ദുർവാസങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ, അവൻ നമ്മിൽ ചെലുത്തുന്ന സ്വാധീനത്തെ തകർക്കുവാൻ നാം എത്രമാത്രം ശക്തനാണെന്ന് തിരിച്ചറിയാൻ നമ്മുടെ ആന്തരിക നേത്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.
ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ അവിടുത്തെ വലത്ത് ഭാഗത്തിരുത്തുകയും ചെയ്തപ്പോൾ അവനിൽ പ്രവർത്തിച്ചത് ഈ ശക്തിയാണ്. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ അവിടുത്തെ വലത്തുവശത്ത് ഇരുത്തുകയും ചെയ്തപ്പോൾ അവനിൽ പ്രവർത്തിച്ച ഈ ശക്തിയാണ്. അപ്പൊ ഈ ശക്തി കൊണ്ട്, ഈ ദൈവത്തിൻ്റെ പരമമായ ശക്തി കൊണ്ട് ക്രിസ്തുവിനെ ഉയർപ്പിച്ചതുപോലെ, അല്ലെങ്കിൽ കബറിൽ കല്ലറയിൽ അടക്കപ്പെട്ട ലാസറിനെ, ലാസറെ നീ പുറത്തു വരിക എന്ന ശബ്ദം കൊണ്ട് യേശു ഉയർപ്പിച്ചതുപോലെ നമ്മൾ പുനരുദ്ധാനത്തിൽ ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുവാൻ ഈ ശക്തി നമ്മളെ അടക്കം ചെയ്ത കുഴിയിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുവാൻ, കർത്താവിൻ്റെ പരിശുദ്ധന്മാർക്ക് ഒരുക്കിയിരിക്കുന്ന ഇടത്തിലേക്ക് വരിക എന്ന് കേൾക്കുവാൻ ദൈവം നമ്മളുടെ ആന്തരിക നേത്രങ്ങളെ തുറന്ന് കർത്താവിൻ്റെ പുനരുദ്ധാനത്തിൻ്റെ ശക്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി അവനെ ഉപവിഷ്ടനാക്കി. അവിടുന്ന് എല്ലാ വസ്തുക്കളെയും അവൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കുകയും എല്ലാറ്റിനും മുകളിൽ അവനെ സഭയ്ക്ക് തലവനായി നിയമിക്കുകയും ചെയ്തു. സഭ അവൻ്റെ ശരീരമാണ്, എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവൻ്റെ പൂർണ്ണതയുമാണ്. സഭ ക്രിസ്തുവിൻ്റെ പൂർണ്ണതയാണ്. ശിരസാകുന്ന ക്രിസ്തു, ശരീരമാകുന്ന സഭ. ക്രിസ്തു തലയായിരിക്കുന്നിടത്തോളം കാലം നമ്മെ നയിക്കുന്നത് ക്രിസ്തുവാണ്. അതുകൊണ്ട് എല്ലാ ആധിപത്യങ്ങളെയും അവൻ തകർത്തു കളയുന്നു. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ വിശ്വസിക്കുന്നവരോടുകൂടെ ഇന്നിന്ന അടയാളങ്ങളുണ്ടാകുമെന്നാണ് പറയുന്നത്. അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്ത് കുടിച്ചാലും അവർക്ക് ദോഷവും സംഭവിക്കുകയില്ല, അവർ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, രോഗികളുടെ മേൽ കൈകൾ വെക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. ഇതെല്ലാം ശിഷ്യന്മാരുടെ ജീവിതത്തിൽ സംഭവിച്ചു. മാൾട്ടായിൽ വെച്ച് പൗലോസ് ശ്ലീഹായെ പാമ്പ് കടിച്ചു. പാമ്പിനെ പൗലോസ് കൈകൊണ്ടെടുത്ത് കുടഞ്ഞു കളഞ്ഞു. സർപ്പത്തിൻ്റെ മേലും അണലിമേലും നീ ചവിട്ടി നടക്കും, സിംഹത്തെയും പെരുമ്പാവിനും നീ ചവിട്ടി മെതിക്കും. എന്താ കാരണം? ക്രിസ്തു നമ്മുടെ ഉള്ളിലുണ്ട്. ക്രിസ്തു ഉള്ളവനാണത് കഴിയുന്നത്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, അപ്പോസ്തല പ്രവർത്തനം ഒന്നിൻ്റെ എട്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, പരിശുദ്ധാത്മാവേ നന്ദി. അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ എട്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയാ മുഴുവനിലും ശമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയായിലും ശമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും സാക്ഷികളായിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അപ്പോസ്തല പ്രവർത്തനം നാലാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യം. അപ്പോസ്തലന്മാർ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി. അവരെല്ലാവരുടെയും മേൽ കൃപാവരം സമൃദ്ധമായി ഉണ്ടായിരുന്നു. അപ്പോസ്തലന്മാർ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യം. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യം എന്താണ് അവിടെ പറയുന്നത് നമുക്ക് നോക്കാം. മക്കളെങ്കിൽ അവകാശികളാണെന്നാണ് വചനം പറയുന്നത്. നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അബ്രാഹത്തിൻ്റെ സന്തതികളാണ്, വാഗ്ദാനമനുസരിച്ചുള്ള അവകാശികളാണ്. അപ്പോസ്തലന്മാർ യേശുക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യങ്ങൾ നൽകി. അവരുടെ ഇടയിൽ വലിയ അത്ഭുതങ്ങൾ നടന്നു. അവർ കൃപാവരത്താൽ സമൃദ്ധിയുള്ളവരായിരുന്നു. എന്താണ്? ക്രിസ്തുവിലേക്ക് ദൈവം ചൊരിഞ്ഞ പരിശുദ്ധാത്മാവിനെ ക്രിസ്തു വഴി പിതാവാം ദൈവം തൻ്റെ മക്കളായിരിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ ചൊരിഞ്ഞു. ഹല്ലേലൂയ. നമുക്കും ഈ ആത്മാവിനെ ദൈവം നൽകിയിരിക്കുകയാണ്. ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ ഏഴ് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മെ പുത്രന്മാരായി ദത്തെടുക്കേണ്ടതിന് അവൻ നിയമത്തിന് അധീനരായി കഴിഞ്ഞവരെ വിമുക്തരാക്കി. നിങ്ങൾ മക്കളായതുകൊണ്ട് ആബാ പിതാവ് എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. ആകയാൽ ഇനിമേൽ നീ ദാസനല്ല, പിന്നെയോ പുത്രനാണ്. പുത്രനെങ്കിൽ ദൈവഹിതമനുസരിച്ച് അവകാശിയുമാണ്. ഈ അവകാശമാണ് പ്രിയമുള്ളവരെ നമ്മളെ പുനരുദ്ധാനത്തിൽ പങ്കുകാരാക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തിൽ നമ്മളെ പങ്കുകാരാക്കുന്നത് ഈ അവകാശമാണ്. ആ പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നാം ഇനി അന്യരോ പരദേശികളോ അല്ല. ശക്തമായി ദൈവവചനം ലോകത്തെ അറിയിക്കുന്നവരാണ്. സാത്താൻ്റെ മേൽ അധികാരമുള്ളവരാണ്. എല്ലാ തിന്മകളിൽ നിന്നും പൂർണ്ണമായി വിടുതൽ പ്രാപിച്ചവരാണ്. നമ്മളെ കാത്തു സൂക്ഷിക്കുവാൻ ദൈവം തൻ്റെ പുത്രൻ്റെ രക്തം സദാ നമ്മുടെ മേൽ വർഷിച്ചിരിക്കുകയാണ്. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നമ്മളെ നയിക്കുവാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ വായിച്ചത്, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് എന്നും. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചാൽ അവൻ നമ്മിൽ നിന്ന് വിട്ടുപോകും. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ ചേർത്ത് നിർത്തുവാൻ നമുക്ക് ദൈവം അധികാരം നൽകിയിരിക്കുന്നു. ഒപ്പം തന്നെ പാമ്പിൻ്റെ മേലും തേളിൻ്റെ മേലും സകല അന്ധകാര ശക്തികളുടെ മേലും നമുക്ക് അധികാരം നൽകിയിരിക്കുകയാണ്. ദൈവം തൻ്റെ മകനും മകളുമാണ്. അതൊരവകാശമാണ്. ക്രിസ്തുവിലുള്ള എല്ലാ ദൈവശക്തിയും നമ്മിലേക്കും പ്രഹ പ്രവഹിപ്പിച്ചിരിക്കുന്നു. കാരണം അതുകൊണ്ട് നമ്മുടെ ആന്തരിക നേത്രങ്ങളെ തുറന്ന് വിശ്വാസത്തോടെ അതിനെ കാണുവാൻ ദൈവം നമുക്ക് സമൃദ്ധി നൽകട്ടെ. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ധാരാളമായി ചൊരിയട്ടെ. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്ന ഈ വചനങ്ങൾ അനേകർക്ക് ലഭ്യമാകത്തക്കവണ്ണം നിങ്ങളിതിനെ ഷെയർ ചെയ്യണമേ, ഇത് മറ്റുള്ളവരിലേക്ക് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ വേലക്കായിരിക്കുവാൻ വേലക്കാരായിരിക്കുവാൻ സകല കൃപാവരങ്ങൾ കൊണ്ടും പിതാവാം ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തു വഴി സകല വിശുദ്ധന്മാർക്കും പരിശുദ്ധ അമ്മയിലൊക്കെ ചൊരിഞ്ഞ കൃപാവരം നമ്മളിലേക്കും സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നു. നമ്മൾ മക്കളാണ്, അവകാശികളാണ്. ഇനി നമ്മൾ ഒരിക്കലും ദൈവജനമല്ല, ദാസനല്ല, മക്കളാണ്. ഈ തിരിച്ചറിവോടുകൂടി ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കുവാൻ നമുക്ക് ദൈവം ശക്തി നൽക നൽകിയിരിക്കുന്നു. നമുക്കതിന് സാധിക്കട്ടെ. ഇനി നമ്മളാരും തിന്മയ്ക്ക് അടിമപ്പെടരുത്. യേശു ക്രിസ്തു സകല തിന്മകളിൽ നിന്ന് നമ്മളെ വിടുവിച്ച് ആ തിന്മകളുടെ മേൽ നമുക്ക് ജയം നൽകിയിരിക്കുന്നു. ഹാലേലുയ്യ. നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിച്ച് കരുതുന്ന ഞങ്ങളുടെ സ്വർഗപിതാവേ, തൻ്റെ ഏകജാതനെ നൽകാൻ മടി കാണിക്കാത്ത അവിടുത്തെ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ നമിക്കുന്നു, പൂർണ്ണമായി സമർപ്പിക്കുന്നു. നിങ്ങളുടെ തൃപ്പാദം ചുംബിക്കുന്നു. അനുഗ്രഹിക്കണമേ, വാഴ്ത്തണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ്യ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, ആരാധന.